നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ആദ്യം തന്നെ നാളെ പരീക്ഷ എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും എന്താണ് വിജയാശംസകൾ നേരുന്നു. എല്ലാവരും ഇന്ന് നെഗറ്റീവൊക്കെ പരം പരമാവധി കുറച്ചിട്ട് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പം ഇന്ന് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾ ക്വിക്ക് ഒരു REVISION, അതായത് നമ്മുടെ എല്ലാ പരീക്ഷയിലും ചോദിക്കുന്ന എന്താണ് നമ്മുടെ പത്രങ്ങളും അതുപോലെ തന്നെ ആർ ബി ഐ, അതുപോലെ തന്നെ എന്താണ് രാഷ്ട്രപതി എന്നിവയിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് വായിക്കാം കേട്ടോ. അപ്പം എന്താണ് മൗലാന അബുൽ കലാം ആസാദൊക്കെ കഴിഞ്ഞ പരീക്ഷ ചോദിച്ചു, ഇനിയും ചോദിക്കും, ഇനിയും പല പലതവണ ചോദിച്ചെന്ന് അൽ ഹിലാൽ ആരുടെ പത്രമാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ എന്താണ് വായ്പയുടെ നിയന്ത്രണം ആർ ബി ഐ, പിന്നെ ഉപരാഷ്ട്രപതിയെക്കുറിച്ചുള്ള ആർട്ടിക്കിൾ, രാഷ്ട്രപതിയെക്കുറിച്ചുള്ള ആർട്ടിക്കിൾ, ഇവയൊക്കെ ജസ്റ്റ് എന്നൊരു സ്പീഡിൽ നമ്മൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോയി ഒരു ക്വിക്ക് റിവിഷനാണ്. ഓക്കെ അല്ലേടാ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ന് പി എസ് സി ബുള്ളറ്റിലാണ്, പി എസ് സി ബുള്ളറ്റ് പ്രസിദ്ധീകരിച്ചതാണ്. അപ്പം സെലനോഗ്രാഫി എന്നത് എന്നാൽ എന്താണ്? സെലനോഗ്രാഫി സെലനോഗ്രാഫി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ചന്ദ്രനെക്കുറിച്ചുള്ള പഠനമാണ് ഇത് സെലനോഗ്രാഫി. സെലനോഗ്രാഫി എന്താണ്? ചന്ദ്രനെക്കുറിച്ചുള്ള പഠനമാണ് സെലനോഗ്രാഫി. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആകാശഗോളമാണ് കൂട്ടുകാരെ ഏത്? ചന്ദ്രൻ എന്നാണ്. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ആകാശഗോളം ചന്ദ്രനാണെങ്കിൽ ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ ആവശ്യമായ സമയം എത്രയാണ്? അത് ഒന്നേ പോയിൻറ്റ് മൂന്ന് സെക്കൻഡാണ്. ഇതൊക്കെ പ്രീവിയ പ്രീവിയസ് അല്ലടാ, പ്രീവിയസ് ആണ്. എങ്കിൽ എന്താണ് ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ ആവശ്യമായ സമയം എത്രയാണ് കൂട്ടുകാരെ? വൺ പോയിൻറ്റ് ത്രീ സെക്കൻഡ് ആണെങ്കിൽ ഈ പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം എന്നറിയപ്പെടുന്നത് ഓപ്റ്റിക്സ് ആണ്. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഓപ്റ്റിക്സ് ആണെങ്കിൽ ഈ പ്രകാശത്തിൻ്റെ വേഗത എത്രയാണ്? അത് three into ten raise to eight metre per second. പ്രകാശത്തിൻ്റെ വേഗത three into ten raise to eight metre per second ആണെങ്കിൽ സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ ആവശ്യമായത് അഞ്ഞൂറ് സെക്കൻഡാണ് എന്നാണ്. ഇതൊക്കെ പ്രീവിയസ് ആണെന്നാണ്. സൂര്യപ്രകാശം ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, എങ്കിലും ഒരു REVISION എന്ന രീതിയിൽ ഇതൊന്ന് കാണണേ, ഇതൊന്ന് കാണണേ. ഓക്കെ അല്ലേടാ? ഇനി സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ ആവശ്യമായത് അഞ്ഞൂറ് സെക്കൻഡാണ്, അഞ്ഞൂറ് സെക്കൻഡാണ്. എങ്കിൽ പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗത്തിന് ഉദാഹരണമാണ്. ഇതൊക്കെ നമ്മൾ പ്രസ്ഥാനം ഇത് ചോദിച്ചാൽ നമുക്ക് കൺഫ്യൂഷൻ വരും. എന്താണ്? പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗമാണ്. ഇനി ഈ പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചുള്ള പഠനം എന്നറിയപ്പെടുന്നതാണ് കോസ്മോളജി എന്നാണ്, കോസ്മോഗണി എന്നാണ്, കോസ്മോഗണി എന്നാണ് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പഠനം എന്നറിയപ്പെടുന്നതാണ് കോസ്മോഗണി. എങ്കിൽ ആകാശ വസ്തുക്കളെക്കുറിച്ചുള്ള പഠനമാണ് ആസ്ട്രോണമി. പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചുള്ള പഠനം കോസ്മോഗണിയും ആകാശ വസ്തുക്കളെക്കുറിച്ചുള്ള പഠനമാണ് കൂട്ടുകാരെ ഏത്? ആസ്ട്രോണമി. ആസ്ട്രോണമി. ഓക്കെ അല്ലേടാ? എങ്കിൽ സൂര്യനെക്കുറിച്ചുള്ള പഠനം എന്താണ്? അത് ഹീലിയോളജി. സൂര്യനെക്കുറിച്ചുള്ള പഠനം എന്താണ്? ഹീലിയോളജിയാണ് എന്നാണ് സൂര്യനെക്കുറിച്ചുള്ള പഠനം, ഹീലിയോളജി. ഓക്കെ, സെറ്റല്ലേ? സെറ്റല്ലേ? യെസ്. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്?
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? അത് മൗലാന അബുൽ കലാം ആസാദ് അല്ലേ എന്നാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ്. ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഓക്കെ, എങ്കിൽ മെക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരെന്ന് ചോദിച്ചാൽ പറയണം അത് മൗലാന അബുൽ കലാം ആസാദാണ്. ആരാണ്? മെക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാണ് കൂട്ടുകാരെ മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദ്. ഇനി ഈ മൗലാന അബുൽ കലാം ആസാദിൻ്റെ യഥാർത്ഥ പേര് അബ്ദുൽ കലാം മുഹിയുദ്ദീൻ അഹമ്മദ് എന്നാണ്. എന്നാണ് അബ്ദുൽ കലാം മുഹിയുദ്ദീൻ അഹമ്മദ്. ഇനി നെഹ്റു മന്ത്രിസഭയിൽ വിദ്യാഭ്യാസം, ശാസ്ത്ര ഗവേഷണം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്തത് മൗലാന അബുൽ കലാം ആസാദാണ്. ഏതാണ്? നമ്മുടെ നെഹ്റു മന്ത്രിസഭയിൽ വിദ്യാഭ്യാസം, ശാസ്ത്ര ഗവേഷണം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്തത് മൗലാന അബുൽ കലാം ആസാദാണ്. ഈ മൗലാന അബുൽ കലാം ആസാദിന് ജന്മദിനമായ നവംബർ പതിനൊന്ന് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നു. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ്? അത് നവംബർ പതിനൊന്നാണ്. ഈ നവംബർ പതിനൊന്ന് ആരുടെ ജന്മദിനമാണ്? മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനമാണ്. ഇനി ഈ മൗലാന അബുൽ കലാം ആസാദിന്റെ ആത്മകഥയാണ് ഇന്ത്യ വിൻസ് ഫ്രീഡം. എത്രയോ തവണ ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യ വിൻസ് ഫ്രീഡം ആരുടെ ആത്മകഥയാണ്? അത് മൗലാന അബുൽ കലാം ആസാദിന്റെ ആത്മകഥയാണ്. ഇനി നമ്മൾ കഴിഞ്ഞ പരീക്ഷയിൽ, ഈ കഴിഞ്ഞ ഫാം വർക്കർ പരീക്ഷ ചോദിച്ചതാണ് അൽ ഹിലാൽ ആരുടെ പത്രമാണ്? അൽ ഹിലാൽ. അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദ്. അതാണ്. അത് അതേപോലെ അൽ ഹിലാലും അൽ ബലാഗും എന്നാണ്. അൽ ഹിലാലും അൽ ബലാഗ് എന്നീ പത്രങ്ങൾ ആരംഭിച്ചത് ആരാണ്? അത് മൗലാന അബുൽ കലാം ആസാദ് എന്നാണ്. ഒന്നും കൂടെ ഓർത്തോ, തെറ്റിപ്പോകരുത്. എന്നാണ് അൽ ഹിലാൽ, അൽ ബലാഗ്, അൽ ഹിലാൽ കൊമ അൽ ബലാഗ് എന്നീ പത്രങ്ങൾ ആരംഭിച്ചത് ഇദ്ദേഹമാണ്. ഇനി സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്ര മന്ത്രിസഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് ചുമതലയേറ്റു. എന്താണ്? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ മന്ത്രിസഭ ചുമതലയേറ്റപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഇനി സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ നിയമമന്ത്രി ആരാ ആരാണ്? Yes, doctor B R Ambedkar ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ നിയമമന്ത്രി ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ഗതാഗത വകുപ്പ് മന്ത്രി ജോൺ മത്തായി. സ്വതന്ത്ര ഇന്ത്യ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ഗതാഗത വകുപ്പ് മന്ത്രി ആരാണ്? ജോൺ മത്തായി ആണ്. ജോൺ മത്തായി ആണ്. എങ്കിൽ ഒരു അടുത്തതാണ് വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്ന ആരാണ്? യെസ്, ആർ ബി ഐ ആണ് അല്ലേ. വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. Reserve bank of India. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക് എന്നിങ്ങനെ അറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് ആണ്. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക് എന്നിങ്ങനെ അറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് Reserve Bank of India Act പാസ്സായതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് റിസർവ് ബാങ്ക് നിലവിൽ വന്നു. അപ്പോൾ Reserve Bank of Act, Reserve Bank of India Act പാസ്സായത് എപ്പോഴാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ്.
അപ്പം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് Reserve Bank of India Act പാസ്സായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിന് റിസർവ് ബാങ്ക് ഓഫ് ബാങ്ക് നിലവിൽ വന്നു. എങ്കിൽ റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാടാ? അത് മുംബൈയിലെ നരിമാൻ പോയിന്റ്. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈ നരിമാൻ പോയിന്റ് ആണ്. ഇനി ഈ റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചതെന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി ഒന്നിന് റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചതാണ് കൂട്ടുകാരെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി ഒന്ന്. റിസർവ് ബാങ്ക് രൂപീകരിക്കാൻ കാരണമായ കമ്മീഷൻ ഹിൽട്ടൺ യങ് കമ്മീഷൻ. ഏത് വർഷമാണ് ഹിൽട്ടൺ യങ് കമ്മീഷൻ രൂപീകൃതമായത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് റിസർവ് ബാങ്ക് രൂപീകരിക്കാൻ കാരണമായ കമ്മീഷൻ ഹിൽട്ടൺ യങ് കമ്മീഷൻ. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്. ഓക്കെ, അപ്പോൾ റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി ഒന്നിനാണ്. ഇനി I M എഫിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് റിസർവ് ബാങ്ക് ആണ്. എന്താണ്? I M എഫിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നതാരാണ്? റിസർവ് ബാങ്കാണ്. ഇനി ഒരു രൂപ ഒഴികെയുള്ള കറൻസി നോട്ടുകൾ ഒപ്പിടുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. എന്താണ്? ഒരു രൂപ ഒഴികെയുള്ള കറൻസി നോട്ടുകളിൽ ഒപ്പിടുന്നത് ആരാണ്? റിസർവ് ബാങ്ക് ഗവർണറാണ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് ഏതാണ് കൂട്ടുകാരെ? അത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്, അതായത് എസ് ബി ഐ എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് ഏതാണെന്ന് ചോദിച്ചാൽ പറയണം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇനി ആ കൃഷി, ഗ്രാമവികസനം എന്നിവയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്ഥാപിതമായ ബാങ്കാണ് നബാർഡ്. അപ്പം പി എസ് സിയുടെ ചോദ്യം എങ്ങനെയായിരുന്നു? നബാർഡ് രൂപീകരിച്ച വർഷം എപ്പോഴാണ് നബാർഡ്? അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ. കൃഷി, ഗ്രാമവികസനം എന്നിവയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ സ്ഥാപിതമായ ബാങ്കാണ് നബാർഡ്. നബാർഡ് ഓക്കെ അല്ലേടാ? എങ്കിൽ എന്താണ് നാലാമത്തെ ക്വസ്റ്റ്യൻ? ഇന്ത്യൻ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്ന ആരാണ്? ഇന്ത്യൻ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്നത് ആരാണ്? അത് പാർലമെന്റിലെ ഇരു സഭകളിലെയും അംഗങ്ങൾ ചേർന്നാണ് ആര് തിരഞ്ഞെടുക്കുന്നത്? ഇന്ത്യൻ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? യെസ്. ഇതെന്താണ്? ഒരു ക്വിക്ക് REVISION ആണ്, ക്വിക്ക് REVISION ആണ്. ഞാൻ രണ്ടാമത് ആവർത്തിക്കാത്തത് കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ അധികം സമയമില്ല. ഇനി നിങ്ങൾ പഠിച്ച കാര്യങ്ങളിലൂടെ ഒന്നും കൂടി ഒന്ന് ഒന്ന് മൈൻഡ് എന്താണ് ഓർത്തു പോവുക, അല്ലെങ്കിൽ ഒന്നുകൂടി കടന്നു പോവുക എന്നത് മാത്രമാണ് ഈ ക്വിക്ക് റിവിഷൻ്റെ, യെസ്, ക്വിക്ക് റിവിഷൻ്റെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സമയം കളയാൻ കളയാ കളയാനില്ല. ഇനിയുള്ള ഓരോ സമയം വിലപ്പെട്ടതാണ്. ഒരു മാർക്കെങ്കിലും നിങ്ങൾക്ക് ലഭിക്കട്ടെ. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എന്തായിരിക്കാം, നിങ്ങൾ ബസ്സിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ കാറിൽ നിന്നോ വണ്ടിയിൽ നിന്നോ ഒക്കെ ചിലപ്പോൾ ഇയർഫോൺ ഇയർഫോണൊക്കെ വെച്ചിട്ടാവാം നിങ്ങൾ പരീക്ഷയുടെ ആ മണിക്കൂറുകൾക്ക് മുന്നേ, മണിക്കൂറുകൾ ഒരു മണിക്കൂർ മുന്നേ അരമണിക്കൂർ മുന്നേ ആയിരിക്കാം ഇതൊക്കെ കാണുന്നത്. എങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ നമ്മുടെ ഈ വീഡിയോ ലൈക്കും കൂടി ചെയ്യണേ. യെസ്, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഉപരാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്ന ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്?
ഉപരാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്ന ഭരണഘടന ആർട്ടിക്കിൾ അത് ആർട്ടിക്കിൾ അറുപത്തിയാറാണ്. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്ന ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? അറുപത്തിയാറ്. ഇനി ലോകസഭയിലെയും രാജ്യസഭയിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ വോട്ട് ചെയ്താണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. എങ്ങനെയാണ്? ലോകസഭയിലെയും രാജ്യസഭയിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ വോട്ട് ചെയ്താണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. ഇനി രാജ്യസഭയിൽ അധ്യക്ഷ പദവി വഹിക്കുക, ഉപരാഷ്ട്രപതിയുടെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ ചുമതല, രാഷ്ട്രപതിയുടെ അഭാവത്തിൽ അദ്ദേഹത്തിന് ചുമതല വഹിക്കുക എന്നിവ ആരുടേതാണ്? ആരുടെ കടമയാണ്? ഉപരാഷ്ട്രപതിയുടേതാണ്. ഉപരാഷ്ട്രപതി ആവാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി. യെസ്, ഇവ ഇവ രാഷ്ട്രപതി ഉപരാഷ്ട്രപതി ആവാൻ നമുക്ക് കുറ വേണ്ട കുറഞ്ഞ പ്രായം മുപ്പത്തി അഞ്ച് വയസ്സാണ്, മുപ്പത്തഞ്ച് വയസ്സ്. അപ്പം രാജ്യസഭയിൽ അധ്യക്ഷ പദവി വഹിക്കുന്ന ആരാണ്? പ്രസ്താവന ഇതിൽ എപ്പോഴും ചോദിക്കാറില്ലേ, രാജ്യസഭയിൽ അധ്യക്ഷ പദവി വഹിക്കുന്നത് ഉപരാഷ്ട്രപതിയാണ്. അതുപോലെ ഈ രാഷ്ട്രപതിയുടെ അഭാവത്തിൽ അദ്ദേഹത്തിന് ചുമതല വഹിക്കുക ആരാണ്? അതും ഉപരാഷ്ട്രപതിയാണ്. എങ്കിൽ ഉപരാഷ്ട്രപതി ആവാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ് കൂട്ടുകാരെ? മുപ്പത്തഞ്ച് വയസ്സ്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം ഉപരാഷ്ട്രപതിയായ വ്യക്തിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഏറ്റവും കൂടുതൽ കാലം ഉപരാഷ്ട്രപതിയായ വ്യക്തിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ആണെങ്കിൽ ഉപരാഷ്ട്രപതിയായ ഏക മലയാളി കെ ആർ നാരായണനാണ്. ഉപരാഷ്ട്രപതിയായ ഏക മലയാളി കെ ആർ നാരായണൻ. ഇനി പാർലമെന്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇലക്ട്രൽ കോളേജാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പം രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ആരാണ്? നമ്മൾ പറഞ്ഞു ഉപരാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്നത് ലോകസഭയിലും രാജ്യസഭയിലും അംഗങ്ങൾ ചേർന്നാണ്. എങ്കിൽ നമ്മുടെ ഈ രാഷ്ട്രപതിയുടെ രാഷ്ട്രപതി യെസ് രാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്നത് പാർലമെന്റിലെയും സംസ്ഥാന സഭയിലും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇലക്ട്രൽ കോളേജാണ്. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ആണ് കൂട്ടുകാർ എന്ന് യെസ് കണ്ണൂരിലെ സെൻറ്റ് ആൻജലോ കോട്ട നിർമ്മിച്ച വിദേശ ശക്തി ആരാണ്? അത് പോർച്ചുഗീസാണ്. എന്നാണ് കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ച വിദേശ ശക്തി ആരാണ്? പോർച്ചുഗീസുകാരാണ്. ആരാണ്? പോർച്ചുഗീസ്. കണ്ണൂർ കോട്ട എന്നറിയപ്പെടുന്ന കോട്ടയാണ് സെൻറ്റ് ആഞ്ചലോസ് കോട്ട. കണ്ണൂർ കോട്ട അറിയപ്പെടുന്ന മറ്റൊരു പേര് സെൻറ്റ് ആഞ്ചലോസ് കോട്ടയാണെങ്കിൽ ഈ സെൻറ്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ച പോർച്ചുഗീസ് വൈസ്രോയി ആര്? Francis de Almeida. ആരാണ്? Francis de Almeida. Saint കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോ കോട്ട നിർമ്മിച്ച പോർച്ചുഗീസ് വൈസ്രോയിയാണ് കൂട്ടുകാരാര്? Francis de Almeida. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ കോട്ട. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ കോട്ടയാണെങ്കിൽ ഈ ബേക്കൽ കോട്ട പണിതത് ആരാണ്? അത് ശിവപ്പ നായ്ക്കറാണ്. ബേക്കൽ കോട്ട പണിതത് ശിവപ്പ നായ്ക്കറാണെങ്കിൽ ഈ പള്ളിപ്പുറം കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. ആരാണ്? പള്ളിപ്പുറം കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണെങ്കിൽ പാലക്കാട് കോട്ട നിർമ്മിച്ചത് ഹൈദരലി. പാലക്കാട് കോട്ട നിർമ്മിച്ചത് ഹൈദരലി. ഇനി English British East India Company നിർമ്മിച്ച അഞ്ചു തെങ്ങ് കോട്ട തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? ബ്രിട്ടീഷ് ഇന്ത്യ കമ്പനി നിർമ്മിച്ച ബ്രിട്ടീഷ് ഇന്ത്യ കമ്പനി നിർമ്മിച്ച അഞ്ചു തെങ്ങ് കോട്ട അഞ്ചു തെങ്ങ് കോട്ട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
യെസ്, തിരുവനന്തപുരം ജില്ലയിലാണെങ്കിൽ എന്താണ് പോർച്ചുഗീസുകാർ കോഴിക്കോട് നിർമ്മിച്ച പ്രസിദ്ധമായ കോട്ടയാണ് ചാലിയം കോട്ട. ചാലിയം കോട്ട എവിടെയാണ്? യെസ്, കോഴിക്കോട് ജില്ലയിലാണ് ചാലിയം കോട്ട. എങ്കിൽ സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ടയാണ് ചാലിയം കോട്ട. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്നതാണ് യെസ്, അതും ചാലിയം കോട്ടയാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും പോയിന്റ്സ് ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇതിൻ്റെ ബാക്കി ഞാൻ ഇന്ന് തന്നെ എന്നാണ് മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതിൽ കാണുന്ന മറ്റ് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും അതുപോലെ തന്നെ മറ്റ് പ്രീവിയസ് ഇയറൊക്കെ നിങ്ങൾക്ക് എന്താണ് പരമാവധി കാണാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.